നമ്മുടെ kerala ത്തിൽ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് നിരന്തരം പ്രചരിപ്പിക്കുന്ന ആളുകൾ, അവരൊക്കെ തന്നെ kerala ത്തിലെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും അധികാരത്തിൽ ഉറച്ചു നിൽക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്നുള്ളത് വളരെ ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമായിട്ടുള്ള ബാപ്സ് ക്ഷേത്രം വരുന്ന 14-ന്, ഫെബ്രുവരി 14-ന് ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യാണ്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ kerala ത്തിൽ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൊതുപണത്തിൽ നിന്നാണ്, ഗവൺമെൻറ്റാണ് എന്നൊക്കെ കള്ളം പ്രചരിപ്പിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ kerala ത്തിലുണ്ട്. അവരൊക്കെ തന്നെ ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കുക? കാരണം നമ്മുടെ UAE government പണം മുടക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്, പണി പൂർത്തീകരിച്ച് കൊണ്ടിരിക്കുന്നത്. UAE ഗവൺമെന്റിന്റെ പണം മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ UAE-യിലൊക്കെ നിന്നുകൊണ്ട്, ഈ ഗൾഫ് മേഖലയിലൊക്കെ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന രാമക്ഷേത്രം പൊതുപണമാണെന്ന് പറഞ്ഞ് കരഞ്ഞ് കള്ളം പ്രചരിപ്പിച്ച ആളുകളുണ്ട്. ഈ ഗൾഫിലുള്ള UAE-യിലുള്ള ഏതെങ്കിലും ഒരു മലയാളിക്ക് ധൈര്യമുണ്ടോ UAE government ഈ ഉപയോഗിച്ചിട്ടുള്ളത് ശരിയല്ല, അംഗീകരിക്കില്ല എന്ന് അവിടെ നിന്ന് പറയാൻ? അങ്ങനെ ഒരു പറച്ചിൽ നടത്തിയാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് UAE ജയിലറകളായിരിക്കും അവർക്കുള്ള സമ്മാനം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യും UAE രാജാവും തമ്മിലൊക്കെ വളരെ വലിയ ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഗൾഫ് മേഖലയിലുള്ള എല്ലാ ആദരവും നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഗൾഫ് മേഖലയിലെ രാജ്യങ്ങൾ കൊടുക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ തന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കമൻ്റായിട്ട് ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യം മുന്നേ ചെയ്യുന്നതാണ്, കഴിഞ്ഞ ഭരണത്തിലും ഇതൊക്കെ തന്നെ ഉണ്ടായതാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരോട് വളരെ വ്യക്തമായിട്ടൊരു യാഥാർത്ഥ്യം കൂടി അങ്ങ് പറഞ്ഞു തരാം. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഏകദേശം 34 വർഷങ്ങൾക്ക് ശേഷമാണ് 2015 നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi UAE സന്ദർശിക്കുന്നത്. അതിനിടയ്ക്കുള്ള ആരും തന്നെ UAE-യിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യുടെ പ്രചോദനം കൊണ്ട് തന്നെയാണ് ബാബ് ക്ഷേത്രം UAE government അബുദാബിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. narendra modi യോടുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രമൊക്കെ UAE-യിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ലോകത്ത് എണ്ണം പറഞ്ഞ നേതാവാണ് എന്നും ആ നേതാവിൻ്റെ പിന്തുണ UAE രാജ്യത്തിന് എന്നും മുന്നോട്ട് നല്ല രീതിക്ക് വേണമെന്നുള്ള അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനോടുള്ള ആദരവായിട്ട് തന്നെയാണ് ഈ ക്ഷേത്രം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യമാണ്, സംസ്കാരമാണ് ഗൾഫ് മേഖലയിലെ രാജ്യത്ത് പോലും പടർന്ന് പന്തലിക്കുന്നത്. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഏതൊരു ഭാരതീയനും അഭിമാനിക്കാവുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ UAE പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യെ അംഗീകരിക്കുമ്പോൾ നമ്മുടെ kerala ത്തിൽ നിന്ന് കുറേ വൃത്തികെട്ടവന്മാർ നിരന്തരം കള്ളം പ്രചരിപ്പിക്കല്ലേ മുസ്ലിങ്ങൾക്കൊക്കെ എതിരാണ് എന്നുള്ളത്. ലോകത്തുള്ള സകല രാജ്യങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ kerala ത്തിലെ സകല ആളുകളും തിരിച്ചറിയണം, അധികാരത്തിന് വേണ്ടിയിട്ട് മുസ്ലിങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് kerala ത്തിലെ ആളുകൾ പ്രചരിപ്പിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയണം. എന്തൊക്കെ തന്നെയായാലും വരുന്ന ഫെബ്രുവരി 14-ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ആ പ്രൗഢിയോട് കൂടിയിട്ട് ബാപ്സ് ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് വരുന്ന മനോഹര കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട് ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്നു.